നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും മറവിൽ സാമ്പത്തിക തട്ടിപ്പ് മുതൽ ക്രൂരമായ നരബലി വരെയുള്ള സംഭവങ്ങൾ തുടർച്ചയായി നമ്മുടെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് യാതൊരു കുറവുമില്ല. വീണ്ടും വീണ്ടും അവ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അരുണാചലിലെ പ്രദേശം ഈ ഒരു കാര്യത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. ഇവ തടയാൻ Kerala ത്തിൽ ശക്തമായ നിയമമില്ല. ഇലന്തൂർ നരബലി കേസിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ കൊണ്ടുവരാൻ ഉദ്ദേശിച്ച ബില്ല് കൂടുതൽ ചർച്ചകൾക്കും പരിശോധനകൾക്കുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ വർഷം ജൂലൈയിൽ പിൻവലിച്ച ശേഷം തുടർ നടപടികളൊന്നുമില്ല. കൂടുതൽ പരിശോധന വേണമെന്ന് ക്യാബിനറ്റ് യോഗത്തിൽ ചില മന്ത്രിമാർ പറഞ്ഞതോടെയാണ് കരട് ബില്ല് പിൻവലിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. എന്നാൽ ഒരു പരിശോധനയും പിന്നീട് നടത്തിയില്ല. ചില നിർദ്ദേശങ്ങൾ മതപരമായ ആചാരങ്ങളെ കൂടി ബാധിക്കുന്നതാണ് എന്ന വിവാദത്തെ തുടർന്നാണ് ബില്ല് മരവിപ്പിച്ചതെന്നാണ് സൂചന. ഈ സംഭവങ്ങളൊക്കെ നിലനിൽക്കവെയാണ് അരുണാചൽ പ്രദേശിൽ നിന്നുള്ള നടുക്കുന്ന വാർത്തയും പുറത്തു വരുന്നത്. കിട്ടുന്ന സൂചന അനുസരിച്ച് മരണാനന്തര ജീവിതം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില കാര്യങ്ങളിലേക്കാണ് ഈ ഒരു മരണം എത്തി നിൽക്കാൻ പോകുന്നതെന്നാണ് കിട്ടുന്ന സൂചനകൾ വ്യക്തമാക്കുന്നത്. ഏതായാലും അരുണാചൽ പ്രദേശിലെ ആ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് വിശദമായി നോക്കാം. മരിച്ച നവീൻ തോമസിന്റെയും ഭാര്യ ദേവിയുടെയും വീട്ടിൽ കണ്ടെത്തിയ ലാപ്ടോപ്പിൽ അന്യഗ്രഹ ജീവികളെ കുറിച്ചുള്ള വിവരങ്ങൾ തേടിയതിന്റെ സൂചനകൾ കണ്ടെത്തി. മാത്രമല്ല, മറ്റൊരു നിർണായകമായ കാര്യം, മരണാനന്തരമെത്തുന്ന അന്യഗ്രഹങ്ങളുടെ ജീവിത രീതി സംബന്ധിച്ച സംശയങ്ങളും മറുപടികളുമായി അഞ്ഞൂറ് ആയിരം പേജുള്ള പുസ്തകങ്ങൾ ലാപ്ടോപ്പിൽ ഇവർ ഡൗൺലോഡ് ചെയ്തിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ലാപ്ടോപ്പ് പരിശോധിച്ചപ്പോഴാണ് ഇത് കണ്ടെത്തിയത്. അഞ്ഞൂറ് മുതൽ ആയിരം പേജുള്ള പുസ്തകങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇവർ ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്. ഇവരോടൊപ്പം ഉണ്ടായിരുന്ന തിരുവനന്തപുരം സ്വദേശി ആര്യയുടെ മരണവുമായി ഇത്തരം താല്പര്യങ്ങൾക്ക് ബന്ധമുണ്ടോ എന്നുള്ള കാര്യമടക്കം അന്വേഷിക്കുന്നുണ്ട്. തങ്ങൾക്ക് കടബാധ്യതകളില്ലെന്നും മരണത്തിൽ മറ്റാരും ഉത്തരവാദികളല്ലെന്നും മുറിയിൽ കിട്ടിയ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. മൂന്ന് പേരും ചേർന്ന് ഒപ്പിട്ട കുറിപ്പാണ് ഇറ്റാനഗറിലെ ഹോട്ടൽ മുറിയിൽ നിന്ന് കിട്ടിയത്. അന്വേഷണത്തിൽ ഇനി കണ്ടെത്തേണ്ടത് ഇവരുടെ മരണത്തിൽ ഏതെങ്കിലും വ്യക്തികൾക്കോ സോഷ്യൽ മീഡിയ കൂട്ടായ്മകൾക്കോ ബന്ധമുണ്ടോ എന്ന കാര്യമാണ്. ഇക്കാര്യം പോലീസ് വ്യക്തമായി പരിശോധിക്കും. കേസിൽ മനോവിദഗ്ധരുടെ സഹായവും പോലീസ് തേടുന്നുണ്ട്. അതേസമയം വിചിത്ര വഴികളിലേക്ക് നയിച്ചത് നവീനാണ് എന്ന സൂചനയും കിട്ടുന്നുണ്ട്. പരലോകവും അവിടെ ജീവിക്കുന്നവരുമുണ്ടെന്ന് നവീൻ ഇരുവരെയും വിശ്വസിപ്പിച്ചിരുന്നു. മരണശേഷം അവിടേക്ക് പോകാമെന്ന് പറഞ്ഞ് നവീൻ ഇരുവരെയും പ്രലോഭിപ്പിച്ചിരുന്നതായും വ്യക്തമായിട്ടുണ്ട്. ആര്യയ്ക്ക് നവീൻ മൃതദേഹത്തിന്റെ രക്തത്തുള്ളികളുടെയും ചിത്രങ്ങൾ അയച്ചു കൊടുത്തിരുന്നതായും കണ്ടെത്തി. വട്ടിയൂർക്കാവ് മേലത്തുമേലെ എം എം ആർ എ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ശ്രീരാഗത്തിൽ ആര്യ ബി നായർ, കാവിൽ ദേവി എന്നിവരാണ് മരിച്ചത്. ആര്യയുടെ വിവാഹം നിശ്ചയിച്ചതോടെയാണ് മൂവരും മരിക്കാൻ തീരുമാനിച്ചതെന്നും സൂചനയുണ്ട്. ആര്യയുടെ വിവാഹം അടുത്ത മാസം ഏഴിന് നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. ആര്യയെ ഇരുപത്തിയേഴ് മുതൽ കാണാനില്ലെന്ന് പിതാവ് പോലീസിൽ പരാതി നൽകിയിരുന്നു. നവീൻ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഇന്റർനെറ്റിൽ തിരഞ്ഞതായി പോലീസ് കണ്ടെത്തിയിരുന്നു. സന്തോഷത്തോടെ ജീവിച്ചു, ഇനി ഞങ്ങൾ പോകുന്നു എന്ന കുറിപ്പും നാട്ടിൽ വിവരം അറിയിക്കേണ്ടവരുടെ ഫോൺ നമ്പരും മേശയിൽ ഉണ്ടായിരുന്നു. അതായത് ഇവർ മരിച്ച മുറിയിലെ മേശയിൽ ഇതെല്ലാം എഴുതി വെച്ച ശേഷമായിരുന്നു ഇവരുടെ മരണം. ആയുർവേദ ഡോക്ടർമാരായിരുന്ന ഇരുവരുടെ സുഹൃത്തായ അധ്യാപിക ആര്യയുടെയും ദുരൂഹ മരണങ്ങളുമായി ഇത്തരം താല്പര്യങ്ങൾക്ക് ബന്ധമുണ്ടോ എന്ന കാര്യം വ്യക്തമായി അന്വേഷിക്കും.